ചെറിയ അനിയനെ പോലെയുള്ള സ്നേഹമായിരുന്നു എനിക്ക് ടൊവിനോ ബ്രോയിൽ കിട്ടിയത്. ഞങ്ങൾ ഒരുമിച്ച് റീൽസ് എടുത്തു. അതുപോലെ തന്നെ ജീൻ ലാൽ എന്ന് പറയുന്ന സാറ്, ലാൽ സാറിൻ്റെ മോൻ ലാൽ ജൂനിയർ, അദ്ദേഹത്തിൻ്റെ സിസ്റ്റർ, അദ്ദേഹത്തിൻ്റെ കസിൻ, ഇവരൊക്കെ ബിഗ് ബോസിൻ്റെ ഭയങ്കര ഫാൻസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നേരിട്ട് വിളിക്കുകയായിരുന്നു. നല്ലൊരു ചെറിയൊരു വേഷമാണ്, പക്ഷേ നല്ലൊരു കോമ്പിനേഷൻ കുറച്ചുകൂടെയൊക്കെ ഉണ്ടായിരുന്നു. ഡബിന് ചെന്നപ്പോഴാണ് ഞാൻ കണ്ടത്. കുറച്ച് സംഗതികളൊക്കെ പോയി, പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ശരി.
നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ എനിക്കിതിന് നല്ലൊരു എമൗണ്ട് തന്നെ കിട്ടി കേട്ടോ. സാധാരണ എനിക്ക് വില കുറച്ച് കിട്ടാറുള്ളൂ.
ശരിക്കും ടൊവിനോൻ്റെ ഒപ്പമുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായി?
നടികർ, അതെ, ഏതാ അതാ ഞാൻ പറഞ്ഞത്, ടൊവിനോ മാഷിനോട്, ടൊവിനോ ബ്രോയോടൊപ്പമുള്ള സഹകരണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫ്രണ്ട്ലി, ഒരു ഹോംലി ആയിരുന്നു.
ടൊവിനോൻ്റെ ഒപ്പമുള്ള ഒരു എക്സ്പീരിയൻസ്.
അദ്ദേഹം ഭയങ്കര ചേർത്ത് നിർത്തുന്ന ഒരു കഥാപാത്രമായിരുന്നു. വെച്ചാൽ നമുക്ക് ഒരു ഇൻഹിബിഷൻ ഇല്ല. പിന്നെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഗംഭീരമായിരുന്നു. കാരണം എനിക്കൊക്കെ ചെറിയ എമൗണ്ടൊക്കെയാണ് കിട്ടുന്നത്, ഇതിലെനിക്ക് നല്ല എമൗണ്ടും കിട്ടി. അതുപോലെ തന്നെ ഇൻഫോ പാർക്കിനകത്തുള്ള 4 പോയിന്റ് ഷെറാട്ടൺ എന്ന് പറയുന്ന ഹോട്ടലിലായിരുന്നു 5 ദിവസം താമസിപ്പിച്ചിരുന്നത്. ആകെ ഒരു വിഷമം തോന്നിയത് ഇതിലെ DOP cameraman, അദ്ദേഹത്തിൻ്റെ ഫാദർ ഷൂട്ടിൻ്റെ ഇടയിൽ പോയി. അപ്പം അതിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായിപ്പോയി. അങ്ങനെ ഒരു വിഷമം ഉണ്ടായെന്നുള്ളൂ. പക്ഷേ ഉഗ്രൻ സെറ്റായിരുന്നു, എല്ലാ ട്രീറ്റ്മെൻറ്റും ഗംഭീരമായിരുന്നു. എല്ലാ ആർട്ടിസ്റ്റുകളായാലും ശരി, എല്ലാവരും, ബാലു, എല്ലാവരും ഭയങ്കര കമ്പനിയായിരുന്നു. വളരെ എൻജോയ് ചെയ്ത് വളരെ റിലാക്സ് ചെയ്തിട്ട് എടുത്താണ്. പ്രൊഡക്ഷൻ ടീം സൂപ്പർ. ആ ലെവലിൽ ഞാൻ നന്നായിട്ട് ആസ്വദിച്ചൊരു സെറ്റായിരുന്നു നടികറിൻ്റെ സെറ്റ്. അതിന് ലാൽ സാറിനോട്, ലാൽ ജൂനിയർ സാറിനോടും അദ്ദേഹത്തിൻ്റെ സിസ്റ്ററിനോട്, സിസ്റ്ററാണ് എന്നെ റെക്കമെൻഡ് ചെയ്തതെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം പെങ്ങളോടും അതുപോലെ തന്നെ ടൊവിനോ ബ്രോയോടും എല്ലാവരോടും നന്ദി. തീർച്ചയായിട്ടും ഒരു എൻ്റർടൈനറാണ് ഈ ഫിലിം. ഒരു 2.5 മണിക്കൂർ എങ്ങനെ പോകുമെന്ന് അറിയില്ല, ആ ലെവലിൽ എല്ലാം അല്ലേ? നിങ്ങൾ കണ്ടതല്ലേ?
കണ്ടു കണ്ടു, ഹലോ.
ഇത് വെറും വാക്കല്ല, നല്ല സൂപ്പർ പടം, കാണാൻ മറക്കരുത്, എല്ലാവരും കാണണം. പിന്നെ എൻ്റെ വേഷം അത് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുക. നിങ്ങളിൽ നിന്നുള്ള പ്രോത്സാഹനമാണ് ഞങ്ങളെപ്പോലെയുള്ള ന്യൂ കമേഴ്സ്.